ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ബീട്രൂട്ട് ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു കപ്പ് ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. അര കപ്പ് വെള്ളം നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുക. മിക്സി ജാറിൽ ഒരു കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തത് 5 ഫ്രെയിമിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 1.5 കപ്പ് പഞ്ചസാര, അര കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ് മേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ വറ്റിയിട്ട് അതേ നന്നായി ഒന്ന് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് നെയ്യും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് നെയ്യും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ 5 ഫ്രണ്ടിനൊക്കെ ഒന്ന് വിട്ട് വരണം കേട്ടോ. 5 ഫ്രണ്ടിനൊക്കെ വിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടേണ്ടത്. ഞാൻ മൊത്തം 5 ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതായിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ നെയ്യും കുറച്ച് കാഷ്നട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ടീസ്പൂണിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. 2 മണിക്കൂർ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വെച്ചിട്ട് 2 മണിക്കൂറായിട്ടുണ്ട്. നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.